മുളക് പൊടി.
ഇല്ലല്ലോ.
മഞ്ഞപ്പിത്തം ഇല്ലെങ്കിൽ തൊടണ്ട.
പത്താം ക്ലാസ്സിൽ മഞ്ഞപ്പിത്തം വന്നില്ലേനാ? അതിന് ശേഷം ഈ കണ്ണിങ്ങനെ തന്നെ.
അത് ഞാൻ എല്ലാരും
മഞ്ഞ കളർ ഇതുവരെ മാറി.
കണ്ണ് ചോരല്ലായിട്ടാണ്, കണ്ണിലും ഇല്ല ചോര, വേറെ ഏടെ ഇല്ല ചോര.
ഞങ്ങൾ അങ്ങനെയാണ്, മഞ്ഞ മഞ്ഞ.
കർ, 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 കർ. വരി മക്കളോ, വരി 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 വരി, വെയിലുള്ളണം.
ഞാൻ പൈസ കൊടുത്തോളാം, നിങ്ങൾ ഇറങ്ങി വാങ്ങിക്കോളൂ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന്. എന്താ അങ്ങനെ പറഞ്ഞ? നിങ്ങൾക്ക് ഇറങ്ങി വാങ്ങിയാൽ എന്താ കുഴപ്പം?
ഇവക്ക് എങ്ങനെങ്കിലും നാല് നെഗറ്റീവ് കമന്റ് വരണോ, അതിനുള്ളത് ഉണ്ടാക്കുകയാണ്.
അല്ല. കാക്കു കൊയങ്ങി ഗൈസ്. നിങ്ങൾ എവിടാ കൊയങ്ങിയത്? ഇന്നൊരു കാറ് കേകിയതാണിത്. ഈ കാറ് കേകിയിട്ട് കാക്കു ഇതാകെ കൊയങ്ങി ക്ഷീണിച്ച്. റബ്ബേ, എന്താ ഇപ്പൊ കഥ? ഇപ്പൊ എന്താ ചെയ്യ? പോണോ പോണ്ടേ? അല്ലെ കൊയങ്ങിയോ? പോണില്ല, പോണില്ല.
പോണില്ല.
അന്തേ നമ്മളിങ്ങനെ മാറ്റി നിൽക്കുമ്പോ ആരെങ്കിലും കുളിച്ച് മാറ്റി ഒക്കെ വെൽ ഡ്രസ്സിൽ വന്നിട്ട് എന്നിട്ട് ഈ കാറ് കേക്ക് ഇവിടെ കുത്തിരിക്കുകയാണ്. കാറ് കേക്ക് കഴിഞ്ഞതോടെ ആശിക്കാക്ക് ക്ഷീണിച്ച്. ആ എന്നോട് പറഞ്ഞാ പോരൂല, ഞാൻ ചെയ്ത് തരൂല ഇനല്ലോ.
ഇങ്ങനെ ക്ഷീണിച്ചു ക്ഷീണിച്ചു ഇങ്ങനെ പറയല്ല, വല്ലോൻ കേട്ടാ എന്താ വിചാരിക്കുക?
വല്ലോണം കേക്ക്. നിങ്ങളൊരു കാറ് കേൾക്കുമ്പോഴേക്ക് കൊയങ്ങി. ഇതൊക്കെ മുഖമൊക്കെ ചുകത്ത് തുടുത്ത് കിടക്കുന്നു. നിങ്ങൾക്ക് വേറെ ഫൗണ്ടേഷന്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ ചുകന്ന് കിടക്കുന്നു മുഖമൊക്കെ. ആ പോവാ, നമ്മളെങ്ങോട്ടാ പോണേ? ഐസോ എങ്ങോട്ടാ പോണേ? അതൊന്നുമില്ല, എനിക്ക് ശിവന്റെ അടുത്ത് പോവാന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഓക്കേന്ന് എന്നോട് പറഞ്ഞേ. പോവാ, ശിവന്റെ അടുത്ത് പോവാ.
കേറ് കേറ്, കാറിൽ കേറ്, കാറിൽ കേറ്.
എല്ലാരും ഇനി വിളിച്ച് വരുത്തണം. എല്ലാരും ഉമ്മ മാറ്റി അവിടെ നിൽക്കണം. ഞങ്ങൾ ലഗേജ് ഒക്കെ ഇത് ഇവിടെ ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് പോവാ അല്ലേ കാക്കു? ഒരാഴ്ചത്തേക്കല്ലേ? ഒരാഴ്ചത്തേക്കുള്ള ലഗേജ്
കളികൾ മലപ്പുറത്ത് കൊണ്ടോട്ടി.
മലപ്പുറത്ത് കൊണ്ടോട്ടിയിൽ ഒരാഴ്ച ഞങ്ങൾ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഉമ്മ ഒക്കെ മാറ്റി കഴിഞ്ഞിട്ട് നോക്കട്ടെ. പോവാ പോവാ പോവാ, വാ വാ. ആ ആ പോരി. ആ പോവാ, ആ പോവാ പോവാ. വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. ഈ സാധനം ഒന്നുമില്ല. ദേഷ്യം പിടിക്കണ എന്തിനാ? ദേഷ്യം പിടിക്കണ എന്തിനാ? കാറ് കഴിക്കേണ്ട ദേഷ്യം നമ്മളോട് തീർക്കേണ്ട ആവശ്യമില്ല. ഒരു സർവീസിന് കൊടുത്താൽ 100 ഉറുപ്പ്യല്ലേ ഉള്ളൂ ആവുള്ളൂ. നിങ്ങൾക്ക് ഒരു സർവീസിന് കൊടുത്തൂടെ? അത് കൊടുക്കൂല. എന്നിട്ട് നമ്മളോട് ദേഷ്യം പിടിക്കണ എന്തിനാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നോക്കൂല ദേഷ്യത്തിൽ. ഇങ്ങോട്ട് നോക്കി, ഒരു സ്മൈൽ ഇടോ. ഇങ്ങോട്ട് നോക്കി.
ഏ ശ്രീ, പപ്പ എവിടെ? പപ്പ, പപ്പ പോയി. ശ്രീനെ കൂട്ടുന്നില്ല. പൊയ്ക്കോട്ടെ, അന്നെ വേണ്ട, അന്നെ വേണ്ട. നോക്ക് നോക്ക്, കുരുടി നോക്കുന്ന പോലെ അവിടുന്ന് കൊഞ്ഞനം കാട്ടി കൊടുക്കണ്. ഈ പോവാ. ആ ബിസ്ക്കറ്റൊക്കെ തിന്നാ തുടക്കി. ആ, വെള്ളമൊക്കെ വേണം. ഇവിടെ ഛർദിക്കുന്നവരൊക്കെ ഉണ്ട്. നനുവിന് ഛർദിന്റെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ആ, മുഖമൊക്കെ തുടച്ച് സൂപ്പറായില്ലേ? ആ ചെരുപ്പൊക്കെ ഇട്. ഗൈസ്, നമ്മുടെ നന്നു നന്നു സൂപ്പർ, നല്ല രസമുണ്ടല്ലോ കാണാനൊക്കെ. ആ ഡ്രസ്സൊക്കെ അടിപൊളി. ഈ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടേക്ക്? ദീദിന്റെ വീട്ടിൽ പോവാ. ആ, ഓക്കെ. താത്ത എവിടെ? താത്ത വരുന്നില്ല. ഹായ്, ഏതാ ഡ്രസ്സ്! അതാണ് മക്കളാവുമ്പോ അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ വാങ്ങി. കാതിൽ തട്ടിയില്ല. എന്തേ നല്ല കാലത്തെ ഇല്ല? വേറെ സ്വർണത്തിന്റെ ഞാൻ വാങ്ങി തന്നീനല്ലോ 2 പവന്റെ, അതവിടെ പോയി? ഉമ്മന്റെ ചുരിദാർ വേണവര് അല്ല ഇങ്ങനത്തെ മോഡൽ വേണ്ടിയവരുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ചെയ്താൽ മതി കേട്ടോ. മാമിയേ, മാമേ, വാ. Hello guys, welcome back to our channel. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങള് എങ്ങോട്ടാ പോണെന്ന് നമുക്ക് തമ്പലൈന് കണ്ടപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായില്ലേ?
കുറച്ചു ഏകദേശം സ്വഭാവങ്ങളിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി നന്നായി തൗബ ചെയ്ത് നന്നായിട്ടാ.
ആരായിട്ട്?
Seat belt.
ആ, സീറ്റ് ബെൽറ്റ് ഫൈന് പടിയേനു. അടുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാട്ടെ. ഒരു മിനിറ്റ്. അപ്പൊ നിങ്ങൾ എന്താ പറയാ, ഞാൻ തൗബ ചെയ്തെന്നോ? നോക്കട്ടെ, ഇങ്ങനെ വരാം.
ആ, തൗബ ചെയ്ത് നന്നായി. അപ്പോ നന്നായി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മളെ ആദ്യത്തെ യാത്ര ആണ്.
അയ്യ, ഞാൻ അതിന് ഞാൻ വെടക്കായത് എപ്പോഴാ നന്നായി എന്ന് അറിയാൻ? ഞാൻ എന്താ മോശ? എനിക്കെന്തോ കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഉണ്ടമ്മ?
കമന്റ് ബോക്സ് കണ്ടാലറിയാം.
കമന്റ് ബോക്സിൽ അങ്ങനെ പലതും പറയാം. അതൊന്നും ഞാൻ മൈൻഡൊക്കെ കമന്റേ നോക്കലില്ല. നമുക്ക് നമ്മളെ ഇങ്ങക്ക് വേണ്ടി ഇങ്ങക്ക് ഇടാം അല്ലേ ഉമ്മ? ഞാൻ തന്നെ അതെനിക്ക് എന്റെ അമ്മയുടെ ചുരിദാർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെന്താന്ന് എനിക്കറിയില്ല. നമ്മക്ക് ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പം പറയോ പഹേരി കണ്ണ് വെച്ച് എന്ന് പറയൂ. ഞാനാണ് നമുക്ക് ഇങ്ങനത്തെ കോട്ടന്റെ ചുരിദാർ, അമ്മ കോട്ടൺ ഇട്ടാ നല്ല ഭംഗി ഉണ്ടാവും പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് എന്താ, നിങ്ങൾ എന്താ പറഞ്ഞേ?
ഇല്ല, അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതെ, ജോത്താതെ താമസം മാറിയിട്ട് ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിരിക്കണ്. ഞങ്ങൾ ഇപ്പോഴാണ് പോണേ.
അനക്ക് സുഖമില്ല.
എനിക്ക് ഞാന് വീണ് മഞ്ഞപ്പീത്തായി, അതായി ഇതായി, വീട് മാറലായി, പിന്നെ ഞങ്ങള് തിരക്കായി. ഉമ്മനായിട്ട് പറഞ്ഞയക്കും. ഞാൻ പറഞ്ഞു ഞാൻ പോകുമ്പോ നിങ്ങള് പോയാ മതി എന്ന് പറഞ്ഞു. പിന്നെ അമ്മ എന്തായി പോവാനേ? പിന്നെ മോള്, പിന്നെ മോള് എന്താ പറഞ്ഞേ? പിന്നെ ഞാൻ വിട്ടില്ലാന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞല്ലോ. എന്തേ പറയ് പറയ്, വായ തുറക്ക്. നിങ്ങള് വായ തുറന്നാലേ ഇവിടെ റീച്ചുള്ളൂ. ഇങ്ങക്ക ഇപ്പൊ ആശിക്കാക്ക് നമ്മ ഫുൾ ആൾക്കാര് പറയണേ.
തൊള്ളടക്കേറ്റ്.
ആ, ആശി തൊള്ളടക്കേറ്റ് അങ്ങനെ പറയരുത്.
അതാണ് ഞാൻ മിണ്ടാണ്ട് നിക്കുന്നത്.
കാശിക്കാക്ക് ഉമ്മനെ അടിച്ചരിപ്പിച്ചേനി. ആ സുഖമില്ലാത്ത തളനെ കൊണ്ട് എന്തിനാണോ ഈ അടിച്ചേക്ക് കാണാണോ പെൺകൊന്നാന്നൊക്കെ വിളിച്ച്.
അതൊക്കെ
ഭാര്യന്റെ എന്താ വാലും തൂങ്ങി നടക്കുകയാണെങ്കിൽ എന്താണ് കാക്കോ?
അത് പറയുന്നോലെ അതിനെക്കാട്ടി ഇരട്ടിയേക്കും.
ആ എന്തിനാണ് ഇതൊക്കെ? ഞാൻ
ഗൈസ്, അങ്ങനെ നിങ്ങൾ നിരന്തരം കമന്റ് ഇട്ട് ഞാന് വേറെ പെണ്ണ് കെട്ടാൻ പോവുകയാണ് ഇനി.
എയർലായി. ആശിക്കാക്ക രണ്ടാം കല്യാണം കഴിക്കാൻ പോകണം, നമുക്കത് ആഘോഷിക്കണം. സ്ത്രീധനൊക്കെ വാങ്ങണ്ടോ? സ്ത്രീധനം വാങ്ങില്ല, അത് അങ്ങനെ പറയരുത്.
ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് കൊടുക്കും.
അങ്ങോട്ട് കൊടുത്തിട്ട് വാങ്ങാണ്. ആയിക്കോട്ടെ. ഉമ്മ അങ്ങനെ അടക്കടക്ക് ഒരാൾ പാട്ടാടുന്നു.
എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും.
പാട്ടാട് പാട്ടാട്. ഉപ്പ ഉമ്മ ഓന്റെ മോനിക്കിപ്പൊ ഫുൾ മധുഹ സോങ് ആണ് ഇഷ്ടം. എന്താന്ന് എനിക്കറിയില്ല, വാപ്പ പഠിപ്പിച്ചതാണെന്നാ തോന്നുന്നത് അല്ലേ?
അതേപോലെ ഞങ്ങൾ മടവൂർ CM മക്കാം യത്തീംഖാന ഓർഫനേജിൽ ചേർത്താൻ വേണ്ടി പോവാണ് ഇൻഷാല്ലാ, 2 കൊല്ലം കഴിഞ്ഞിട്ട്.
തന്നെ ആദ്യം ആശിനെ ചേർത്തണം.
ഇസ്ലാംകാരി എത്ര ഐസു? ആ ഇസ്ലാംകാരി എത്ര? ആ പാട്ടൊക്കെ പാടൂ. ഓൻ ഇസ്ലാം കാര്യം അഞ്ചാണ് പറയ്.
അപ്പൊ നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് പറയിക്കേ ജാബിര.
അതന്നെ, ഞങ്ങൾ ജൂത്താതിന്റെ വീട്ടിലേക്ക് പോവാണ്. ഓള് താമസിച്ചിട്ട് ഒരു മാസമായി, ഞങ്ങൾ ഇപ്പോഴാണ് പോണത്. അപ്പൊ അതൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ? ആ
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി ഒരാഴ്ചയോളം അവിടെ നിക്കാൻ വേണ്ടിട്ട് പോവാണ്.
അതെ, ഞങ്ങളൊരു മാസത്തോളം അവിടെ നിക്ക, ഒരാഴ്ച.
അപ്പൊ ഒരു മാസം എന്നൊക്കെയാണ് ഓള് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഓരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഏറിപ്പോയിണ്ടെങ്കിൽ ഒരാഴ്ച, അല്ലെങ്കിൽ നാളെ മറ്റന്നാളോ അങ്ങോട്ട് പോരും.
അതെ, അതെങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ പോരും.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വേറൊരു ഗൾഫിലേക്കുള്ള ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഏപ്രിലിലെ കാക്കോ.
അതെ,
അത് ഫിക്സ് ആയിക്കൊണ്ട് നിക്കാണ് ഞങ്ങൾ ഗൾഫിൽ. ഉമ്മല്ലേ നിങ്ങളാണ് മുന്നിൽ നമ്മളെ കൊണ്ടുപോകണം, നിങ്ങളില്ലാന്നാ പറയണത്.
ആസി.
ആശയമാണ്. അപ്പൊ ഞങ്ങളും പോകുന്നുണ്ട്. ഞങ്ങളെ പാസ്പോർട്ടൊക്കെ റെഡി ആയിക്കൊണ്ട് നിക്കാണ് അല്ലേ?
ഓക്കെ.
അതെ. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തി. കോട്ടക്കലിന് കുറച്ചിങ്ങോട്ടേക്ക് വരാണ്ടല്ലേ. ഹലോ കാക്കു, നിങ്ങളിപ്പോ ഓട്ടോറിക്ഷ കൊണ്ട് ഇട്ടിക്കീനല്ലോ.
ഇതൊക്കെ എക്സ്പീരിയൻസ് ഡ്രൈവർമാരാ.
ആ ആ ആ അമ്മ ഇല്ല, അമ്മ ഇല്ല, അമ്മ അതാ ഐസൂനെ പിടിച്ചവിടെ കുത്തിയിരിക്കാണ്.
അതങ്ങനെ ഇങ്ങനെ
അപ്പൊ കുറച്ചും കൂടി പോയാലേ നമ്മളെ ഫ്ലാറ്റിലേക്ക് എത്തും.
അപ്പൊ ഞങ്ങള് വണ്ടിയിൽ നല്ല AC ഒക്കെ ഇട്ട് ജിൽ ജിൽ സോങ് ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് അങ്ങനെ വന്ന് നല്ല രസം നോക്കാൻ.
നല്ല രസമുണ്ട്. പതിച്ച വെയില്. ഞാൻ ജൂത്താ തന്നെ ബൈപ്പാസിൽ കൂടെ വന്നാ മതി. നമ്മള് മറ്റേ ആ വൈക്കൂടെ വരാനാ വിചാരിച്ചു. നമ്മളെപ്പോഴും വൈക്കൂടെ വരുത്തിയാക്കോ മറ്റേ അങ്ങ
ഏതായാലും ചുരുക്കി പറഞ്ഞാൽ സംഭവം ഇവിടെ അത്യാവശ്യം മിണ്ടല്ല.
വയസ്സിലേക്ക് ഞാൻ എടുക്കേറ്റാണ് ഭ്രാന്ത് പിടിക്കാണ്.
ഓനെ കൊണ്ട.
ഓനാണ് എന്റെ മടി.
സ്വന്തം.
അപ്പൊ ഗൈസ്, നമ്മളെ സെക്കിന ബേക്കറിന്റെ മുകളിലാണ് നമ്മുടെ ഇതാ വീട്.
ജൂത്താതെ എവിടെ പോയി? ഇതോളെ ബേക്കറി ഇതാണ്. ഇവിടുന്നാണ് അവളെല്ലാ സാധനവും വാങ്ങല്. ഇതിന്റെ മോളത്തെ ഫ്ലാറ്റിലാണ് ജൂത്താതെ ഉള്ളത്. അപ്പൊ നമുക്കിനി ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് ഇനി നമ്മളെ റൂമിലേക്ക് പോവാം. ഇമ്മ ഒന്ന് സാധനം വാങ്ങാൻ ഇറങ്ങിയതിന് എല്ലാവർക്കും ഇവിടെ ഇറങ്ങണം. കണ്ടോ, മരിയോനോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് മരിയോൻ ഇറങ്ങൂലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കുത്തിരിക്ക. ഉമ്മനെ കൊണ്ട് എന്നെ ഇറങ്ങിപ്പിച്ച് വാങ്ങിപ്പിക്കുക.
എന്തിനാണ് ജാബിർ ആൾക്കാരെ കൊണ്ട് വെറുതെ?
ഇതിരമ്മ അങ്ങോട്ട് പറഞ്ഞില്ലേ ഇറങ്ങാ? അപ്പൊ പറയാണ് ഞാൻ പൈസ കൊടുത്തോളാം, നിങ്ങൾ ഇറങ്ങി വാങ്ങിക്കോളൂ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന്. എന്താ അങ്ങനെ പറഞ്ഞ? നിങ്ങൾക്ക് ഇറങ്ങി വാങ്ങിയാൽ എന്താ കുഴപ്പോ?
ഇവക്ക് എങ്ങനെങ്കിലും നാല് നെഗറ്റീവ് കമന്റ് വരണോ, അതിനുള്ളത് ഉണ്ടാക്കുകയാണ്.
അല്ല, സത്യല്ലേ? ഉമ്മ അങ്ങോട്ട് ഇറങ്ങി വാങ്ങാൻ പറഞ്ഞില്ലേനോ?
അങ്ങനൊന്നല്ല guys. അതായത് ഉമ്മക്ക് ഇറങ്ങി വാങ്ങണമെന്ന് നിർബന്ധം. ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് നിച്ചല്ല ബേക്കറി വാങ്ങാൻ. ഞാൻ മാടിച്ചോളാന്നും പറഞ്ഞ് ഇറങ്ങി പോയതാണ്.
അതൊന്നല്ല. അല്ല അല്ല, ഉമ്മ ഇറങ്ങി ഇമ്മനോട് ഇമ്മ എന്റെ നുള്ളി കള്ളവ് പറയണ എന്തിനാ?
മിണ്ടല്ല.
ഇമ്മ പറഞ്ഞ ആശികാകനോട് ഇറങ്ങി വാങ്ങുമോ? ആശിക നിന്നെ കൊണ്ടാവൂല, നിങ്ങൾ തന്നെ പോയി ഇറങ്ങി വാങ്ങിക്കോളി, ഞാൻ പൈസ കൊടുത്തോളാന്ന്.
ആ ഓക്കെ ശരി, സമ്മതിച്ചു സമ്മതിച്ചു.
സമ്മതി. സത്യം പറയുമ്പോ പിന്നെ നിങ്ങൾ ദേഷ്യം പിടിക്കണ എന്തിനാ?
ആ.
എന്തിനാ ദേഷ്യം പിടിക്കണേ? കണ്ടില്ലേ അങ്ങോട്ട് മുഖം തിരിച്ചു വെച്ചിക്കണേ. ഇതാണ് ഈ കുരുടിന്റെ സ്വഭാവം.
സലീം, എന്റെ തള്ളച്ചിനിപ്പൊ ഞാൻ എടുത്തിട്ട് കണ്ടത്തിൽ ഞാൻ എറിയൂട്ടോ.
എന്റെ തള്ളനാണോ അല്ല എന്റെ മോളെ തള്ളനാണോ? എന്താ
എസിലീന്റെ തള്ളച്ചിന.
ഇനിയിപ്പോ എന്റെ അമ്മനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല.
എന്നിട്ടോ അടുത്ത ഉണ്ടാക്കുക, കണ്ടന്റ് ഉണ്ടാക്കുക. എന്നിട്ട് ആസിക്കാക്ക് ഉമ്മയോട് പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ക്യാപ്ഷൻ.
ക്യാപ്ഷനൊക്കെ ഇടുന്ന നിങ്ങളൊരൊറ്റ ആളാണ്, ഞാനല്ല ക്യാപ്ഷൻ ഒന്നും ഇടുന്നത്. ഒക്കെ ആശിക്കാക്കാണ് ക്യാപ്ഷൻ ഇടുന്നത്.
പൈസ
ഐസ് ഉറങ്ങിയതിന്റെ ഒരു പിരാന്തം കളി ഉണ്ട്. നിങ്ങളാണ് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
എല്ലോ എല്ലോ ഏച്ചിക്കാക്കന്റെ തലയിലേക്ക് എല്ലോ.
ഇത്രയും കാലം ഞാനല്ലേ നിങ്ങളെല്ലാരും കുറ്റം പറഞ്ഞ. ഇനിയിപ്പോ ആശികാക്കനെ കുറച്ച് ആൾക്കാർ കുറ്റം പറയട്ടെ. എന്തേ?
പാട്ടിട്ടല്ലോ മോനെ.
നമ്മളിവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ നമ്മള് ജോത്താത്തന്റെ ഫ്ലാറ്റിലേക്ക് പോവാണ്. ആ ജോത്താന്റെ കാറൊക്കെ ഉണ്ടല്ലോ അവിടെ. വീഡിയോയില് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞങ്ങളിത് ആദ്യമായിട്ട് ഓളടുത്തേക്ക് പോണ്. എന്താണ് അളിയനൊന്നും ഇവിടെ വന്ന് നോക്കിക്കൂടെ? അതിന്റെ മുകളിലേക്ക് നോക്കോളൂ അവിടെ ഉണ്ടോന്ന്.
നോക്കൂ ഗായ്സ്, ഇതാക്കണേ പരാച്ചി അളിയനാദ്യം.
ഗ്ലാസ് വന്നിച്ചാളി
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ഇത് നോക്ക്, ഇവിടുത്തെ നോക്കണ.
ഞങ്ങളെ സിംബാവന. ഹലോ, how do you do? ആര്? വാ വാ വാ, കേറ് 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 കേറ്. വരി മക്കളോ, വരി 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 വരി, വെയിലുള്ളണം.
കേറടാ.
അപ്പൊ ഗൈസ്, നമ്മളിത് അവിടെ കോഴി പൊരിക്കുകയാണ്. എന്നെ കാണിച്ചില്ല. നിന്റെ മൊബൈൽ എന്തോ പറ്റിക്കണ. അപ്ഡേഷൻ ചെയ്തതിന് ശേഷം എല്ലാവരും കറുത്തെടുക്കണം. അപ്ഡേഷൻ താനേ ചെയ്ത പിന്നെ അതിന് ശേഷം മുഖമൊക്കെ കറുത്തെടുക്കുക വീഡിയോ എടുക്കുമ്പോ. അതെന്താന്ന് എനിക്കറിയില്ല. ഫിൽറ്റർ ഇടാൻ പറ്റുന്നില്ല. ഒന്ന് നോർമലിലെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആ, എന്തോ ഒരു പ്രശ്നം പറ്റിക്കുന്നു. മക്കൾക്ക് ആർക്കും വേണ്ട ജൂത്താത്ത ഉണ്ടാക്കിയ ജ്യൂസ്.
അതല്ല, ഞാൻ സിമുവിന് നട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, കാരക്കൊക്കെ ഉണ്ടാക്കി ഞാൻ രാവിലെ കൊടുക്കണതാ. കുറച്ച് കുടിച്ചിട്ടുള്ളൂ, ബാക്കി.
അല്ല, ഐസ് വേണ്ട, എനിക്കെന്താണ്, ഇമ്മ എന്നെ കുടിച്ച് തീർക്കുകയാണ്. എസ്ലിക്ക് വേണ്ട, എസ്ലി ഒരു സ്പൂണ് വായിലിട്ടിട്ട് എനിക്ക് വേണ്ടാന്ന്.
നല്ലത് മക്കൾക്ക് പറ്റൂലേ?
നല്ലത് മക്കൾക്ക് പറ്റൂല, അതാണ് ഇവിടുത്തെ മക്കളെ ശീലം.
അല്ല, കുപ്പായൊക്കെ ഇട്ടിട്ട് ഇതങ്ങോട്ടൊക്കെ.
ആ, മാക്സി ഒക്കെ എടുത്തിടി. ഒരാഴ്ചത്തേക്കുള്ള മാക്സി ഉണ്ടോന്നില്ല നിങ്ങള്? ഒരാഴ്ച നിക്കാന്നതാട്ടോ അമ്മായി ഞങ്ങളൊക്കെ, അല്ലേ അമ്മ?
ഇവിടെ ഞാൻ പോവാ.
അങ്ങനെ പറയാൻ പറ്റും. അതെമ്മക്ക് വീട് തന്നെ വേണം.
അതാണ് എനിക്കുള്ളതൊക്കെ.
ആ, അവളൊക്കെ മക്കളെ കൂടെ നിക്കണ്ടിയത്. ആ, ഇത് ഒറ്റക്ക് പോയി നിക്കൂ.
അതന്നെ.
ആ.
മക്കളൊക്കെ നിൽക്കുക.
അങ്ങനൊന്നും പറഞ്ഞാൽ മക്കളെ കൂടെ ഒക്കെ ഒരു ദിവസം വന്ന് നിക്കൊക്കെ വേണോ? ഇതെന്താ ഇത്? നിങ്ങൾ അവിടെ തന്നെ നിക്കാണ്.
അല്ല, അവിടെ നിന്നോട്ടെ.
അപ്പൊ ജോത്താ നല്ല കോഴിയൊക്കെ പൊരിക്കുന്ന മസാല ഒക്കെ തേച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചതാണല്ലേ?
അങ്ങനെ ഗൈസ്, ഫർസു ഒടുവിൽ ഇവിടെ എത്തിയിരിക്കുന്നു. നോക്കുമ്പോ ഞങ്ങളെ ഉണാമിടിന്റെ സ്പെഷ്യൽ സാധനം ഇവിടെ നെയ്ക്ക് ആയിക്കൊണ്ട് നിക്കണ്.
തന്നെ.
ഇത് നല്ല തണുപ്പുള്ള ചിക്കനാണ്. മിനിഞ്ഞാന്നത്തെ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചതാണോ സംശയം.
ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതൊന്നല്ല, അത് മസാല പിടിക്കാൻ അതിന് വേണ്ടി റെസ്റ്റിന്.
അപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അത് വേറെ ഏതോ സ്ഥലത്ത് ഉണ്ടാക്കിയത്. ഓ, വാങ്ങാം. ഉണ്ടാക്കുന്നല്ല, ആരുണ്ടാക്കിയ ബിരിയാണി എന്നൊന്നുമില്ലല്ലോ.
പത്താം ക്ലാസ്സിൽ മഞ്ഞപ്പിത്തം വന്നില്ലേനാ? അതിന് ശേഷം ഈ കണ്ണിങ്ങനെ തന്നെ.
അത് ഞാൻ എല്ലാരോടും പറഞ്ഞ ജൂത്താത്തക്ക് മഞ്ഞപ്പിത്തം ഇപ്പോഴും ആ മഞ്ഞ കളർ.
മഞ്ഞ കളർ ഇതുവരെ മാറി.
കണ്ണ് ചോരല്ലായിട്ടാണ്, കണ്ണിലും ഇല്ല ചോര, വേറെ ഏടെ ഇല്ല ചോര.
ഞങ്ങൾ അങ്ങനെയാണ്, മഞ്ഞ മഞ്ഞ.
അപ്പൊ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ എന്താ ആക്കണ? വരിക്ക് കുത്തിരുന്ന് സീരിയല് കാണുകയാണ് ഇവിടെ. ഡാ. ശ്രീ, ഏ ശ്രീ, അനക്ക് കാണണ്ട ആ സീരിയലൊന്നും? നോക്കുന്നതൊന്നും. മോ കളിച്ചോ, മോ കളിച്ചോ.
മുളക് പൊടി. ജൂത്താതൊക്കെ ഇഞ്ചറി ഇഞ്ചറി. ഇങ്ങോട്ടേക്ക് കേറുമ്പോഴേ പറഞ്ഞു നാസിക്കാക്കപ്പെടുന്നവരൊക്കെ തിരിഞ്ഞു പോകുന്നു.
കരഞ്ഞു ഗൈസ്.
ഇല്ല, അത് സാരമില്ല, പോയി.
മഞ്ഞപ്പൊടി അരുതാ എരിയുന്നുണ്ട്.
നീരുണ്ടാവും, അതാണ്.
പാവുണ്ടാവും, സാരല്ല.
അത്
നല്ലൊരു ദിവസമായിട്ട് ആ കുട്ടിക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, എന്നിട്ട്.
ശിവനെ രസിക്കാൻ പോയപ്പോ ഇങ്ങനെ പറ്റി. ശിവ അനക്കൊന്നും പറ്റിയില്ലല്ലോ, എന്റെ ഉമ്മക്ക് പറ്റി. സാരില്ല സാരില്ല സാരില്ല, ബാ ബാ. ഗൈസ്, നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ആക്കി. നല്ല ചിക്കൻ ബിരിയാണി, ജൂത്താത്ത ഉണ്ടാക്കിയ ചിക്കൻ പൊരിച്ചത്, ജൂത്താ തന്നെ ഉണ്ടാക്കിയ ബിരിയാണി ആട്ടോ അത്. വേറെ
ഞങ്ങൾ മൂന്നാമതുണ്ടാക്കിയ ബിരിയാണി അതുകൊണ്ട് മോശം പറയലല്ല, അടിപൊളി ബിരിയാണി.
അടിപൊളി ബിരിയാണി. ജൂത്താത്ത ആ ഇവിടെ ഉണ്ടാക്കുന്ന ആളൊന്ന് കാണിച്ചു തരണേ. അതപ്പോ അതാ അസികായി ഇരിക്കാം, എല്ലാവരും ഇരിക്കാം, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ആ
നിങ്ങളാണ് ഗസ്റ്റ്, നിങ്ങളാണ് ഗസ്റ്റ്, നമ്മളല്ല. നമുക്ക് കഴിക്കാം.
ആ ചാപ്പൂച്ചി, ആ ചാപ്പൂച്ചി ഞാൻ തരാ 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 തരാ. ചാപ്പൂച്ചി, സെവനപ്പിന് ചാപ്പൂച്ചി എന്നാ പറയാ.
കുട്ടികളെ സാധനം കുടിക്കൂല. ആ.
അപ്പം ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ രണ്ട് കാറിലാട്ടോ ഞങ്ങൾ പോണത്. ഇപ്പൊ ബാസിക്കാക്ക പുതിയ ഷോ. കാക്ക, ഞങ്ങൾ ബ്ലാക്കും ബ്ലാക്കും സെയിം പിച്ച്.
ഞാനും ബ്ലാക്ക്,
ആ, നമ്മൾ മൂന്നാളും ബ്ലാക്ക് ആട്ടോ.
പക്ഷെ പാന്റ് മാത്രം.
പാന്റ് മാത്രം വേറാണ് കേട്ടോ.
ഇതാക്കലേ.
നമ്മള് പച്ചയും പച്ചയും കറക്റ്റ്.
കാക്കു നമ്മളിതാ പച്ചയും പച്ചതാ.
ഇവിടെ ഇവിടെ ഇവിടെ
ആ, മൂന്നാളും പച്ചയും പച്ചയും പാന്റ്. യാ.
ദാ ഇവിടെയുണ്ട്, ബാക്കിലുണ്ട്.
ആ ആ ഉമ്മ പറ.
പിന്നെ
ഏ ഏ എന്താ?
ഇപ്പൊ പോകുന്ന എങ്ങോട്ടാന്നുള്ളത് ജുബു.
ഏ, ഏ? എന്തൊക്കാ പറയണേ?
എന്തൊക്കെയോ
അപ്പൊ ഗൈസ്, നമ്മൾ പോണ ജൂത്താത്തന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. നിങ്ങൾ എന്താണ് തോണ്ടുന്നത്? അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് വെച്ചാല് നമ്മളെ ജൂത്താത്തിന്റെയും ബാസിക്കാക്കന്റെയും പുതിയ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടത്തേക്ക് വേണ്ടി പോവുകയാണ്. ഒരു ഷോപ്പ് കാണിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുപോവാണ്.
അതെല്ലാം വാങ്ങാം.
അപ്പൊ ഓളെ കാറില് നമ്മൾ വേറെ രണ്ട് ആൾക്കാരുണ്ട്. അതിനെ കൊണ്ട് ഞങ്ങൾ സ്ഥലമില്ലേക്ക് ഞങ്ങളെ കാറും കൂടി എടുത്തതാട്ടോ. നിങ്ങൾ എന്താ ഓളെ കാറിൽ പോവാത്ത എന്ന് ചോദിക്കണ്ട.
അതിൽ നെന്നു കയറി.
ആ, അതില് നമ്മൾ അന്നൂസിനെ പറ്റി പറഞ്ഞില്ല. അന്നൂസ് ഇവിടെ ഉണ്ട്, മൂന്നാല് ദിവസം ഇവിടെ ആയിരുന്നു.
പനിയേനു.
ആ, അന്നൂസിന് പനിയായിട്ട് അന്നൂസിനെ എങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്നാ കാണുമ്പോ.
അതെ ടീച്ചറെ, നിങ്ങളിത് കേക്കണം. 3-4 ദിവസം പനിയായിട്ട്
അന്നൂസ് ഇവിടെ ജൂത്താത്തന്റെ അടുത്ത് നിക്കാൻ വന്നതാ. ആസികാക്കനെ പീഡിപ്പിക്കുന്നു, നക്കി കൊല്ലുന്നു.
പേടിപ്പിക്കാൻ വായനെന്താ വികാരം എനിക്ക് പോലും അറിയൂല.
എടോ എടോ, എന്റെ ഭർത്താവിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലല്ലോടോ.
ആ ടീച്ചർ കേട്ട്, ആ ടീച്ചർ കേട്ടിക്കണ്.
അപ്പൊ ഞങ്ങൾ ഇനി അവിടുത്തെ ഷോപ്പിൽ പോയിട്ട് ബാക്കി
ടീച്ചർ പറഞ്ഞിട്ടുണ്ട് പനി ആവുമ്പോ എന്തായാലും വരരുത് എന്ന്.
അതാ ടീച്ചർ, എന്റെ ടീച്ചർ ഞങ്ങളെ സ്ഥിരം പ്രേക്ഷകരാണ്.
അതല്ല, ടീച്ചറിന്റെതാണ്.
ആ.
അതപ്പോ നമുക്ക് എന്തായാലും ഇനി ഷോപ്പ് എന്താ പറയാ, ജൂത്താതിന്റെ ഷോപ്പിൽ എത്തിയിട്ട് ഷോപ്പ് തുടങ്ങുന്നേ ഉള്ളൂ, അതിന്റെ പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ.
എന്താ ഇവിടെ നിർത്തില്ല?
അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് ഷോപ്പ് കാണാൻ വേണ്ടി പോവാട്ടോ. ഇനി നമുക്കിനി അവിടെ
പിന്നെ ഈ വ്ളോഗിന്റെ അവസാനം ഞങ്ങളൊരു എന്താ പറയാ, സർപ്രൈസ് പറയുന്നതായിരിക്കും. ഞങ്ങളെ കാറിലുള്ള ഒരാൾക്ക് ബുയ്യാപ്പിളിനെ വേണം.
ആ, ഞാൻ വലുതായിട്ട് പോലും എന്നിട്ടാണ്.
അന്ന ആരോ പറഞ്ഞോ അനക്കാണ് ഞാൻ വലുതായിട്ട് കൂടി ഇല്ല.
ആരാ കിട്ടിക്കുന്നത്?
അപ്പൊ ഗൈസ്, നമുക്കിനി ഷോപ്പൊക്കെ കണ്ടിട്ട് വരാം. ആ, ഞാൻ ഞാൻ അന്നാ കെട്ടിക്കുന്നേ, അന്നാണോ കെട്ടിക്കണേ?
ഞാനാണ്.
ആ, ഞാൻ ഞാൻ ഞാൻ
അങ്ങനെ ഗേസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 6 ഷട്ടറുള്ള കടാണ്. ഇതിന്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇതിന്റെ ലാസ്റ്റുള്ളൊരു ഫൈനൽ വീഡിയോ നമ്മൾ ഇട്ടു. പണിയൊക്കെ നടന്നിട്ടില്ല.
ഇപ്പൊ പണി നടക്കുന്നേ ഉള്ളൂ.
അതെ, ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ കുറെ പണിക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇതിന്റെ ഉള്ളില് നമ്മൾ സെറ്റപ്പ് ആക്കും.
നമ്മൾ പെരുന്നാള് മുന്നേ ആയിട്ട് ഷോപ്പ് തുറക്കാനാണ്.
അത് പേരെന്താ ഇടണേ? jubibazi പൊട്ടിക്ക.
അന്ന് അവളോട് ചോദിക്കേണ്ടി വരുവോള്.
അല്ല, അങ്ങനെ എന്തോന്നാണ് ഒരു പേജ് കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഓലെ ഷോപ്പ്, തുടങ്ങാൻ വെക്കുന്ന ഷോപ്പ് കേട്ടോ. ഞാൻ ഈ ഷോപ്പൊക്കെ
ആണെന്നൊക്കെ ഓരോ വ്ളോഗിൽ കണ്ടാൽ മനസ്സിലാവും. ഒരിട്ടുണ്ടല്ലേ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു vlog.
എനിക്കറിയില്ല.
പിന്നെ നമ്മൾ ഏതായാലും കോഴിക്കോട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ ഒന്ന് മീറ്റ് ചെയ്ത് പോകാന്ന് വിചാരിച്ചതാണ്.
കുഞ്ഞാപ്പ ഉറങ്ങാണ്.
താത്താ, എന്റെ ഷോപ്പിനെ പറ്റിയിട്ട് എന്തോ പറയാനുണ്ടോ?
ഷോപ്പിനെ പറ്റി ഞാനല്ലല്ലോ, ഇജ്ജല്ലേ പറയണ്ടേ.
എന്റെ ഷോപ്പ് മാഷാ അൽഹംദുലില്ലാ നന്നായി വരട്ടെ. ആരും വിളിക്കുന്നില്ല.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ബലാലെ, എന്തൊക്കെ പണിയുണ്ടല്ലേ.
അത് അല്ല, സബ്സ്ക്രൈബേഴ്സിനെ വിളിക്കുന്നില്ല ഇനാഗുറേഷൻ. അപ്പളേ ഞാൻ പറയും, എനിക്കിപ്പോ വരാൻ പറ്റില്ലല്ലോ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഇപ്പളേ ഞാൻ വീഡിയോ ഇട്ടാലല്ലേ ശരിയാവുള്ളൂ.
ഇൻഷാ അല്ലാ ഞാൻ വിളിക്കും.
അപ്പൊ എല്ലാരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാരും അല്ലോ വെളിച്ചടിച്ച് മുഖത്തേക്ക് അടിച്ചിട്ട് ഒന്നും കാണുന്നില്ല.
ഓലെ പറ്റും.
അപ്പൊ ഗായ്സ്, നമ്മളെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പൊ നാളെ നമ്മള് ജൂത്താത്തന്റെ ഡേ ലൈഫ് ആയിട്ട് വരും. ജൂത്താത്തന്റെ ലൈഫ് എന്താണ്?
എടി ഞാൻ ലൈഫ് ഞാൻ നാളെ എന്താ ഉമ്മ ഉള്ളതുകൊണ്ട് ഇന്നെ നോക്കട്ടെ.
ജൂത്താത്തന്റെ ഫുഡാണ് നാളെ ഇനി എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോ. ഈയാണ് ഞങ്ങൾക്ക് ഉണ്ടായി, ഞങ്ങൾ ഗസ്റ്റ് ആണ്. അപ്പൊ ഈ എല്ലാം ഉണ്ടാക്കി തരണ്ടേ? ഈ അങ്ങനെ വീഡിയോ ഉണ്ടല്ലോ, കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നത്, മന്തി ഉണ്ടാക്കണേ, ബിരിയാണി ഉണ്ടാക്കണേ.
കോഴിക്കോട് പോയി വാങ്ങിയാ തൊട്ടടുത്തല്ല, അനക്കൊന്ന് പോയി വാങ്ങിക്കൂടെ?
എന്നിട്ട് ഞാൻ അവിടെ വീട്ടിലുണ്ടായിട്ട് ഈ ഒരു കുറച്ച് കൊണ്ടേ തരിക. ചെയ്തോ? ചെയ്തമ്മ അവള് ചെയ്തില്ലല്ലോ. എന്നിട്ട് ഉമ്മ പിറുപിറുക്ക.
ഓള് തന്നത് ഞങ്ങൾക്ക് ടാങ്ക് കലക്കി തന്നു, മറ്റേ ആ ചോത്ത വെള്ളം.
ചോന്ന വെള്ളം വലിക്കി തന്ന്, കുറച്ച് ബിരിയാണിയും തന്ന്. ഇന്ന് വന്നപ്പോഴുള്ള കാര്യാ പറഞ്ഞേ.
ഇമ്മ ഞാൻ നിങ്ങക്ക് ഞാൻ ആടുള്ള സമയത്ത് അവിടെ പോയിട്ട്
ആ, ഓക്ക് കൊണ്ടു കൊടുത്തിക്കണേ, ഓക്ക് കൊടുത്തിക്കണേ.
എന്ത്?
ഈ ഇതിന് കൊണ്ടു
എന്ത് ഒന്നുമില്ല, കൊടുത്തേക്ക് കൊടുത്തേക്ക്.
കല്ലുമ്മക്കായോ? കല്ലുമ്മക്കായ എപ്പം എനിക്ക് കൊണ്ടു തന്നേ?
കറി വെച്ചത് ഞാൻ കൊണ്ടുതന്നില്ലേ ഞങ്ങക്ക്?
ഓ, കറി വെച്ചത് അന്ന് അത് ഈ കൊണ്ട് തന്നേനു. ആ, അങ്ങനെ ഞാൻ സോറി, അന്നപ്പോ എന്റെ അടുത്തുള്ള മിസ്റ്റേക്ക് ഞാൻ ചെയ്തു.
നല്ല ടേസ്റ്റ് ഉണ്ടായി.
ആ, തൊണ്ട് വെച്ച എന്റെ അമ്മ വെച്ച കറി.
ആ ടേസ്റ്റ് ഇല്ല.
അപ്പൊ ഗൈസ്, നാളെ ആകുമ്പോ നമ്മൾക്ക് പുതിയ വീഡിയോ ആയിട്ട് ജ്യോതാതന്റെ ഡേ ലൈഫും ജ്യോതാന്റെ ഹോം സ്റ്റോറും ഒക്കെ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. ഇല്ലേ? അതല്ലേ നമ്മളെ വിശേഷം? അതെ. അപ്പൊ
എനിക്കാ.
അതിനെ കൊണ്ടോളെ എണീക്കൂല. അപ്പൊ guys, okay, bye bye.
Bye bye.